Other backward Hindu വിഭാഗത്തിൽ പുതിയ സമുദായങ്ങളെ ഉൾപ്പെടുത്തുമ്പോൾ നിലവിലുള്ള സംവരണ ശതമാനം ഉയർത്തണമെന്ന് കളരിപ്പണിക്കർ ഗണക കണിശ സഭ കണ്ണൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് രാജേഷ് കൊയ്യോട് അധ്യക്ഷത വഹിച്ചു. Kannur corporation deputy mayor advocate P Indira മുഖ്യ അതിഥിയായി എത്തി. ജ്യോതിഷ സഭ സംസ്ഥാന പ്രസിഡന്റ് പുനലൂർ ചന്ദ്രബോസ് മുഖ്യപ്രഭാഷണം നടത്തി ജ്യോതിഷ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. സംസ്ഥാന general secretary P K Balan master Malappuram പഞ്ചാംഗത്തിന്റെ ജില്ലാതല പ്രകാശനം അതിയിടം ബാലകൃഷ്ണൻ ജ്യോത്സ്യർക്ക് നൽകി നിർവഹിച്ചു. സംസ്ഥാന vice president C K Satheesh Kozhikode, സംസ്ഥാന സെക്രട്ടറി പി വി ബൈജു, സംസ്ഥാന കൗൺസിൽ അംഗം മഞ്ജുനാഥ് ചാല, advocate Reeja Ramdas, K C Saseendran Chala, Sudheesh Narayanan master, Santhosh Gurukkal, Vinayan Chirakkal, Narayanan Chengalayi, Manohari teacher, Diya Theroor, Diya Vinod തുടങ്ങിയവർ പ്രസംഗിച്ചു. സെക്രട്ടറി മനോജ് മട്ടന്നൂർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഷിൻല വിനോദ് നന്ദിയും പറഞ്ഞു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെയും അനുമോദിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Nine one Malayalam news, Kannur.